ഹായ് ഫ്രണ്ട്സ്, prenasiworldിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുന്തിരിപ്പാടം കണ്ട് തിരിച്ചു വരികയാണ്. നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. കമ്പം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ നിന്ന് മുന്തിരിത്തോട്ടമൊക്കെ കണ്ടത്, അത് ആ പെട്രോൾ പമ്പൊക്കെയാണത്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അതാണ് ഒരു പലചരക്ക് കടയാണെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന വഴിയിലുള്ള കുറച്ച് ദൃശ്യങ്ങളൊക്കെ എടുത്തതാണ്. അപ്പോൾ നല്ല സമ്പന്നരും പാവപ്പെട്ടവരൊക്കെ ഉണ്ട് തമിഴ്നാട്ടിൽ. ഇതൊക്കെയും പാവപ്പെട്ടവർ താമസിക്കുന്ന വീട്, അടുത്തടുത്തടുത്തടുത്ത് വീടുകളാണ്. എന്നാൽ സമ്പന്നരുടെ ആണെന്ന് വെച്ചാൽ വലിയ ഗേറ്റും മതിലൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ. പക്ഷേ നമ്മൾ എല്ലാവർക്കും അത്യാവശ്യം ഗേറ്റും മതിലൊക്കെ ഉണ്ടാവും. നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് വീടുണ്ടാക്കില്ല. ഇവർ പാവങ്ങളൊക്കെ, അതായത് സാധാരണക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തടുത്തടുത്ത് വീടുകളാവും. പണക്കാരുടെയൊക്കെ വലിയ വലിയ വീടുകളാട്ടോ, ഗേറ്റും മതിലൊക്കെ. ഞങ്ങൾ മുന്തിരിപ്പാടത്തിൻ്റെ അടുത്തൊക്കെ വലിയ വലിയ കോടീശ്വരന്മാരുടെ വീടുകളുണ്ട്, വലിയ വലിയ ഗേറ്റൊക്കെ ആയിട്ടുള്ള. പക്ഷെ എല്ലാവരും നല്ല അധ്വാനശീലരാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ വേസ്റ്റ് ആക്രിയൊക്കെ പെറുക്കാൻ വരുന്നവരും ഉണ്ടല്ലോ, അത്യാവശ്യം ഭൂമിയും ഒക്കെ ഉള്ളവർ തന്നെയാണ്, കൃഷി സ്ഥലങ്ങളും ഒക്കെ ഉള്ളവരാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് അവർ പാവപ്പെട്ടവരെ പോലെ അങ്ങനെ ചെയ്യും. നമുക്ക് മലയാളികൾക്ക് ജോലി ചെയ്യാൻ മടിയാണല്ലോ. അതുകൊണ്ടല്ലേ നമ്മളുടെ നാട്ടിൽ അന്യ സംസ്ഥാനക്കാരല്ലേ തൊഴിലാളികൾ ഫുള്ളും. ഇപ്പോൾ മലയാളികൾക്ക് ജോലിയില്ലല്ലോ. അപ്പോൾ ഇവരങ്ങനല്ല, ഇവർ നല്ല അധ്വാനശീലരാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ മഴയില്ല. തമിഴ്നാട്ടിൽ മഴ തീരെ കുറവാണ്. ഇവിടെ ഇവിടെ തീരെയും മഴയില്ല. ഇവർ കൃഷിയൊക്കെ ചെയ്യണ പെരിയാർ ഡാമിനെ ആശ്രയിച്ചാണെന്ന് തോന്നുന്നു. ഡാമിലത്തെ വെള്ളമാണ് അവർക്ക് കൃഷിക്ക് വേണ്ടിയിട്ടുള്ളത്. ഇതൊക്കെ വലിയ ടൗണല്ലാത്ത ഏരിയകളാണ്. അത്യാവശ്യം നല്ല അടുത്തടുത്ത വീടുകളും തൊട്ടടുത്തടുത്തടുത്ത് വീടുകളൊക്കെ ആയിട്ടുള്ള ഓട്ടോറിക്ഷയൊക്കെ മഞ്ഞ കളറാണ് അവിടുത്തെ, മഞ്ഞയും കറുപ്പും അതൊക്കെ പാവപ്പെട്ടവരുടെയൊക്കെ വീടുകളാണ്. അതിൽ വലിയ വീടുകളുണ്ട്, വലിയ ബിൽഡിങ്ങുകളുണ്ട്. നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടുക്കി ഇതാ പച്ച ബസ്. നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ഇടുക്കിയിലേക്ക് തന്നെ നമ്മൾ പോണത്. കമ്പത്തുനിന്ന് ഇടുക്കിയിലേക്കാണ് പോണത്. അപ്പോൾ പോകുമ്പോൾ വഴിയിലുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മനോഹരമായിട്ടുള്ള ഇടുക്കിയുടെ ഓരോ ഭാഗങ്ങൾ കാണാൻ തുടങ്ങി. വലിയ വലിയ മലകൾ. അതിനപ്പുറത്ത് കുറച്ച് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഇടുക്കിയാണ്, നമ്മുടെ കേരളമായി. മനോഹരമായ ദൃശ്യങ്ങൾ ഇവിടുന്ന് കാണാൻ കഴിയും. ഇതൊക്കെ പുളിമരങ്ങളുണ്ട് കേട്ടോ. റോഡ് സൈഡിലൊക്കെ പുളിമരങ്ങളുമുണ്ട്. അതൊക്കെ പുളിമരങ്ങളാണ്. റോഡ് സൈഡിലൊക്കെ പുളിമരങ്ങളുണ്ട്. തെങ്ങും തോട്ടങ്ങളൊക്കെ കണ്ടു ഞങ്ങൾ. ഇത് വീഡിയോയിലുണ്ടോയെന്ന് അറിയില്ല.
നല്ല ചെടികളും നല്ലതുണ്ട്. അപ്പോൾ മലകളൊക്കെയും കാണുന്നത് ഇടുക്കിയുടെയാണ്. അതൊക്കെ പുളിമരങ്ങളാണ്. നിറയെ റോഡ് സൈഡിൽ ഫുള്ളും പുളിമരങ്ങളുണ്ട്, തെങ്ങിൻ തോട്ടങ്ങളുണ്ട്. ഇവിടുത്തെ തെങ്ങിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മളുടെ നാട്ടിലൊക്കെ പച്ച ഓലയല്ലേ, അതിൻ്റെ പട്ട എന്ന് പറഞ്ഞാൽ പച്ചയാണ്. പക്ഷേ ഇവിടുത്തെ ഓലകൾ എങ്ങനെ വെച്ചാൽ തെങ്ങിൻ്റെ അടിവശത്തുള്ള ഓലകളൊക്കെ മഞ്ഞ കളറാവും. ഞങ്ങൾ പോണ വഴിയിൽ പലതരം കൃഷികളൊക്കെ കണ്ടിട്ടോ. കാറ് സ്പീഡ് പോണ കാരണമൊന്നും വീഡിയോ ഒന്നും അങ്ങനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. വീഡിയോയ്ക്കൊന്നും വലിയ ക്ലാരിറ്റി ഇല്ല. ഇതൊക്കെയും പുളിമരങ്ങളാണ്. റോഡ് സൈഡ് നിറയെ പുളിമരങ്ങളാണ്. നമ്മൾ ഈ കറികളിലൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന വാളം പുളിയില്ലേ, വാളം പുളി, അത് ഇവിടെ നിന്ന് വരുന്നതാണത്രേ. ഈ കമ്പം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഈ പുളികളൊക്കെ വരുന്നതെന്നാണ് പറയുന്നത്. ഇനി തമിഴ്നാട്ടിലെ സാധനങ്ങൾക്ക് വില കുറവാണ്, അങ്ങനെയൊക്കെയുണ്ട്.